dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 3 തിങ്കൾ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകളെല്ലാവരും പാലിക്കേണ്ടതാണ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കിത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്: കഴിഞ്ഞ മാസം 2 മാസത്തെ പെൻഷൻ ഗഡുക്കളുടെ വിതരണമാണ് നടന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ജനുവരി മാസത്തെ 1600-ഉം ചേർത്താണ് 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നത്. ഇനി ബാക്കിയുള്ളത് കുടിശ്ശിക തുകയായ 4800 രൂപയാണ്. ഇത് ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് 2025-26 സാമ്പത്തിക വർഷമാണ് ഈ 3 ഗഡുക്കളുടെ വിതരണം നടക്കുന്നത്. വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവടക്കം ഉണ്ടാകുമെന്ന സൂചനകൾ എത്തുന്നുണ്ട്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ അതത് മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതമായിരിക്കും വിതരണം. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഫെബ്രുവരി 20-നും 28-നും ഇടയിലായിരിക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അടുത്ത അറിയിപ്പ് ആധാറുമായി ബന്ധപ്പെട്ടതാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കുവാൻ അവസരം നൽകി കേന്ദ്രം വിജ്ഞാപനമിറക്കിയിരിക്കുകയാണ്. നിലവിൽ സർക്കാർ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ, ടെലികോം, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അനുമതിയുള്ളത്. ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സദ്ഭരണം ഉറപ്പാക്കുവാനും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാക്കുന്നത് തടയാനുമാണ് നിലവിൽ ആധാർ ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. ജീവിതം കൂടുതൽ എളുപ്പമാക്കുന്നതിനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ആധാർ ഉപയോഗിക്കാമെന്ന് 2020-ലെ ആധാർ ചട്ടം ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിന് ആധാർ ഉപയോഗിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അപേക്ഷ നൽകാം. ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകി അതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റീസ് ഡേറ്റ റിപ്പോസിറ്ററിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതിനെയാണ് ഒതന്റിക്കേഷൻ എന്ന് വിളിക്കുന്നത്. വിവിധ സർക്കാർ സേവനങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന OTPയും നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിപ്പിക്കുന്നതുമൊക്കെ ആധാർ ഒതന്റിഫിക്കേഷന്റെ ഉദാഹരണങ്ങളാണ്. മോട്ടോർ വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെല്ലാം മാർച്ച് 1 മുതൽ ആധാർ അധിഷ്ഠിതമാകുകയാണ്. ഇതിന്റെ ഭാഗമായി വാഹന ഉടമകളെല്ലാം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായോ അല്ലെങ്കിൽ ഇ സേവ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇത് ചെയ്യാൻ കഴിയും. ഇത്തരത്തിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർക്കായി RTO, RTO enforcement, sub RTO ഓഫീസുകളിലും സ്പെഷ്യൽ കൗണ്ടർ ഫെബ്രുവരി 1 മുതൽ 28 വരെ പ്രവർത്തിക്കുമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിതരണ കരാറുകാരുടെ സമരം മൂലം ജനുവരി മാസത്തെ റേഷൻ വിതരണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഫെബ്രുവരി 4-ാം തീയതി വരെ, അതായത് നാളെ വരെ ജനുവരി മാസത്തെ റേഷൻ വിതരണം റേഷൻ കടകളിൽ നടക്കും. ഫെബ്രുവരി 5 റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഫെബ്രുവരി 6 മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഫെബ്രുവരി മാസത്തിൽ 2 മാസത്തെ റേഷൻ വിഹിതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.